ഈ ഇടയ്ക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വൈദികൻ്റെ ഒരു ഇൻ്റർവ്യൂ വളരെയധികം വിവാദത്തിലായിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹം പൗരോഹിത്യ ബ്രഹ്മചര്യത്തെക്കുറിച്ചൊക്കെ വളരെ വികലമായൊരു കാഴ്ചപ്പാടാണ് ഇൻ്റർവ്യൂവിൽ അവതരിപ്പിക്കുന്നത്. പൗരോഹിത്യ ബ്രഹ്മചര്യത്തിലൂടെ സഭാസ്ഥാപനങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് അത്തരമൊരു സംവിധാനം ഉണ്ടാക്കിയതെന്നുള്ള രീതിയിലൊക്കെയുള്ള ഒരു വികല കാഴ്ചപ്പാടാണ് അദ്ദേഹം പങ്കുവച്ചത്. ഈ പൗരോഹിത്യ ബ്രഹ്മചര്യത്തിലൂടെ സഭ എന്താണ് ഉദ്ദേശിക്കുന്നത്?
യെസ്, ഈ ഇൻ്റർവ്യൂ കൊടുത്ത അച്ഛൻ ഞങ്ങൾ ഒരുമിച്ച് മംഗലപ്പുഴ സെമിനാരി പഠിച്ച അച്ഛനാണ്. അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് വ്യക്തിപരമായി ആ സെമിനാരി കാലത്തൊക്കെ വളരെ നല്ലൊരു വ്യക്തിയായിരുന്നു. എനിക്ക് വളരെ അടുത്ത സുഹൃത്തുമായിരുന്നു അദ്ദേഹം. ഇപ്പോഴും ഞങ്ങൾ സൗഹൃദത്തിൽ തന്നെയാണ്. അപ്പം അത് അദ്ദേഹം എന്തർത്ഥത്തിലാണ് അങ്ങനെ പറഞ്ഞത്? അദ്ദേഹം ബ്രഹ്മചര്യം അനുസരിച്ച് ജീവിക്കുന്ന ഒരു കത്തോലിക്ക വൈദികൻ തന്നെയാണ്. എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം അദ്ദേഹം പറയുന്നത് തന്നെ വളരെയേറെ കോൺട്രഡിക്ഷൻസ് നിറഞ്ഞ ചില പ്രസ്താവനകളിലൂടെയാണ് അദ്ദേഹം, പലരും അതേക്കുറിച്ച് നടത്തിയ പ്രതികരണങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതിനകത്ത് തികച്ചും വൈരുദ്ധ്യാത്മകമായൊരു ചിന്താധാരയാണ് അദ്ദേഹം പുലർത്തിയത്. കത്തോലിക്കാ സഭ എന്തുകൊണ്ട് വൈദിക ബ്രഹ്മചര്യത്തെ മുറുകെ പിടിക്കുന്നു? നമുക്കറിയാം, കത്തോലിക്കാ സഭയിൽ വിവാഹിതരായ വൈദികരുള്ള സഭകളുണ്ട്. പൗരസ്ത്യ സഭകളിൽ ബഹുഭൂരിപക്ഷത്തിലും വിവാഹം ചെയ്ത വൈദികരാണുള്ളത്. അതുകൊണ്ട് വിവാഹത്തെ ഒരു മോശം പ്രക്രിയയായിട്ടോ പൗരോഹിത്യവുമായി ഒത്തുപോകാത്ത കാര്യമായിട്ടോ നമ്മൾ കരുതുന്നില്ല. അതുകൊണ്ട് പൗരോഹിത്യ ബ്രഹ്മചര്യം ആത്യന്തികമായി അവിവാഹിതനായി ബ്രഹ്മചാരിയായി ജീവിച്ച ക്രിസ്തുവിനെ അനുകരിക്കുന്ന ജീവിത ശൈലിയായിട്ട് നമ്മൾ മനസ്സിലാക്കണം. പുരോഹിതൻ ബ്രഹ്മചാരിയായതുകൊണ്ടുള്ള ഏക ഗുണം എന്ന് പറയുന്നത് കല്ലും മണ്ണും സിമെൻറ്റും ഉപയോഗിച്ച് കെട്ടിടം പണിയുന്നത് മാത്രമാണ് എന്ന് ചിന്തിക്കുന്നത് പൗരോഹിത്യത്തെക്കുറിച്ചുള്ള വികലമായൊരു കാഴ്ചപ്പാടാണ്. പുരോഹിതൻ എല്ലാം പടുത്തുയർത്തുന്നു എന്ന് പറയുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അത് സഭയോടുള്ള സ്നേഹം കൊണ്ട്, തിരുസഭയെ സ്നേഹിക്കുന്നത് കൊണ്ട്, ഈ സഭയെ വളർത്തണം എന്ന ആഗ്രഹത്തോടെ. ഒരു പുരോഹിതൻ തന്നെയല്ലല്ലോ, ആ പുരോഹിതനോട് ചേർന്ന ദൈവജനം ഒന്നാകെ ഒരേ ദിശയിൽ ചിന്തിക്കുമ്പോഴാണ് ഒരു ദേശത്തൊരു പള്ളി ഉണ്ടാകുന്നത്, പട്ടക്കാർക്ക് വേണ്ടിയുള്ള മന്ദിരങ്ങളുണ്ടാകുന്നത്, ഇതൊക്കെയും സംഭവിക്കുന്നത്. അവരാ പണിതതൊന്നും ഒരു അച്ഛനും സ്വന്തമായി കൊണ്ടുപോകുന്നില്ല. ഒരച്ഛൻ 4-5 കൊല്ലം ഇരുന്ന് ചോര നീരാക്കി കഷ്ടപ്പെട്ട് ഒരു പള്ളി പണിയാൻ ദൈവജനത്തിന് നേതൃത്വം കൊടുക്കും. അദ്ദേഹം പള്ളി വെഞ്ചരിച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം അവിടെ നിന്ന് സ്ഥലം മാറിപ്പോകുന്നു. അദ്ദേഹം ഒന്നും കൊണ്ടുപോകുന്നില്ലല്ലോ. അതുകൊണ്ട് ഒരു വൈദികൻ എന്തുകൊണ്ട് ഇപ്രകാരം ദൈവജനത്തിന് സ്വീകാര്യമായി തീരുന്നു എന്ന് ചോദിച്ചാൽ ആ വൈദികന് സ്വന്തമായ കുടുംബമില്ല. അതുകൊണ്ട് ഇടവകയിലെ എല്ലാ കുടുംബത്തിലെയും ഒരംഗത്തെ പോലെ വൈദികനെ കരുതാനും സ്നേഹിക്കാനും ദൈവജനത്തിന് സാധിക്കുന്നത് പുരോഹിതൻ ക്രിസ്തുവിനെ ഇപ്രകാരം അനുഗമിക്കുന്നത് കൊണ്ടാണ്. ക്രിസ്തുവിനോടുള്ള സ്നേഹം പുരോഹിതനോടുള്ള സ്നേഹമായി ദൈവജനത്തിൽ രൂപപ്പെടുന്നതിന് ക്രിസ്തുവിനെ അനുകരിക്കുന്ന ഈ ജീവിതശൈലി സഹായകമാണ് എന്ന് സഭ കരുതുന്നുണ്ട്. ഉദയംപേരൂർ സൂനഹദോസാണ് ഇപ്രകാരം ഇത് നിർബന്ധമാക്കിയത് എന്ന വിലയിരുത്തലൊക്കെ ചരിത്രപരമായി പരിശോധിക്കപ്പെടേണ്ട വിഷയങ്ങളാണ്. തീർച്ചയായും നമുക്കറിയാം, സഭയുടെ 3-ാം നൂറ്റാണ്ട് മുതലുള്ള കൗൺസിലുകളിൽ വൈദിക ബ്രഹ്മചര്യത്തെക്കുറിച്ചുള്ള കൃത്യമായ നിയമങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നീട് ലിയോൺസ് കൗൺസിൽ ഇത് കർക്കശമുള്ള നിയമമാക്കി മാറ്റിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, ബൈബിളിൽ 73 പുസ്തകമുണ്ട് എന്ന് കൃത്യമായി പഠിപ്പിച്ചത് ത്രന്തോസ് സൂനഹദോസാണ്. ത്രന്തോസ് സൂനഹദോസിന് മുമ്പ് ബൈബിളിൽ പുസ്തകങ്ങളില്ലായിരുന്നു എന്ന് അതിനർത്ഥമില്ലല്ലോ. ഒരു കാര്യത്തെക്കുറിച്ച് ഒരു തർക്കം വരുമ്പോൾ വളരെ കണിശമായൊരു പഠനം സഭ നൽകുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതിനു മുമ്പ് അതില്ലായിരുന്നു എന്നല്ല. 1546 ത്രന്തോസ് സൂനഹദോസ് പറഞ്ഞപ്പോഴാണോ ബൈബിൾ ഉണ്ടായത് എന്ന് ചോദിച്ചാൽ അല്ല. എന്നതുപോലെ സഭയിൽ നിലനിന്നിരുന്ന പാരമ്പര്യങ്ങളെ സൂനഹദോസുകൾ കാലാകാലങ്ങളിൽ ഊന്നിപ്പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം.